2024 മാർച്ച് 14 ലോക വൃക്കദിനം. വൃക്കരോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികൾ ലോകമെമ്പാടും ഈ ദിനത്തെ വരവേൽക്കുന്നത്, അതല്ലെങ്കിൽ ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വൃക്കരോഗം ജനങ്ങളിൽ ഒരു അസുഖത്തെക്കുറിച്ചുള്ളൊരു അവബോധമുണ്ടാക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി രോഗികളായി കഴിഞ്ഞിട്ടുള്ള വൃക്കരോഗികൾ സത്യത്തിൽ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരാണ്. സാധാ രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ അല്ലെങ്കിൽ അങ്ങനത്തെ രോഗങ്ങളൊക്കെ ആ അസുഖം ഉണ്ടായി ഒന്നുകിൽ ആൾ മരിക്കും, അതല്ലെങ്കിൽ രക്ഷപ്പെടും. അതോടെ ആ സാമ്പത്തിക മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീരും. അതേസമയത്ത് ഒരു വൃക്കരോഗിയായി കഴിഞ്ഞാൽ ആ വൃക്കരോഗം തുടങ്ങി അത് അവസാനിക്കുന്നവരെ വർഷങ്ങളോളം ഡയാലിസിസും കഷ്ടപ്പാടുമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ഗ്രൂപ്പ് രോഗികളായിട്ട് വൃക്കരോഗികൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഉദാഹരണമായിട്ട് ഞാനിന്ന് എൻ്റെ സ്നേഹിതനായിട്ടുള്ള മണിയെയാണ് ഞാൻ ഇവിടേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. മണിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ എന്നറിയപ്പെടുന്ന മണി പത്തൂർ, ഇദ്ദേഹം വാർഡ് മെമ്പറാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആക്റ്റീവായിട്ട് ഒരുപാട് ജനത്തിന് ഇന്നും സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ കിഡ്നി ഫെയിലിയർ കൊണ്ട് കഷ്ടപ്പെട്ട് അവസാനം കിഡ്നി മാറ്റിവെച്ച്, കിഡ്നി മാറ്റി വെച്ചതിന് ശേഷം 10-12 കൊല്ലം സുന്ദരമായിട്ട് പോയി, വീണ്ടും കിഡ്നി ഫെയിലിയറിലേക്ക് പോയി, ഇന്നും ഒന്നട വിട്ട് ഡയാലിസിസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ കിഡ്നി ഫെയിലിയർ ഉണ്ടായ രോഗികൾ തളരരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മണിനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ആർക്ക് എന്ത് സഹായം ചെയ്യുമ്പോഴും ഏറ്റവും മുൻപന്തി, പ്രത്യേകിച്ചും റമദാൻ മാസമൊക്കെ ആകുമ്പോൾ ദാനധർമ്മങ്ങൾ കൂടുതൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കിഡ്നി രോഗികളാണ്. അതിനു പുറമെ നമുക്കെല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഒരു നല്ല വാക്ക് അവരെ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ചേർത്ത് പിടിക്കൽ, ഈ മണിനെ പോലത്തെ ഒരാളൊക്കെ ഒന്ന് അമർത്തി പിടിച്ചാൽ അവർക്ക് വേറെ ഒന്നും വേണ്ടിയില്ല. അവർ മെമ്പർമാരാണ്, അവർക്ക് അത്യാവശ്യം ജീവിക്കാൻ മാർഗങ്ങളൊക്കെ ഉണ്ടായേക്കാം. കോവിഡ് സമയത്തൊക്കെ അവർ കഷ്ടപ്പെട്ടതും ബുദ്ധിമുട്ടതും, ഡയാലിസിസ് ഒരു വശത്ത്, കോവിഡിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ICU കിടന്നിട്ടുള്ള കഷ്ടപ്പാട്, ഇതെല്ലാം അനുഭവിച്ച് കഷ്ടതയുടെ അങ്ങേയറ്റത്ത് ബുദ്ധിമുട്ടുന്ന ഒരു വർഗം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുമ്പോൾ അവരെ നമ്മൾ ചേർത്ത് പിടിച്ചോളണം. അത് ശക്തമായിരിക്കണം ആ പിടുത്തം. അതിനും കഴിയില്ലെങ്കിൽ നല്ല വാക്കുകൾ കൊണ്ടെങ്കിലും അവരെ നമ്മൾ അഭിസംബോധന ചെയ്യണം.